ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മളൊരു halter neck ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ halter neck എന്ന് പറയുമ്പോൾ തന്നെ കോളർ ഇല്ലാതെ, അതായത് കോളർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനെ ഒരു ചെറിയ കോളർ മാത്രം വരുന്ന രീതിയിലുള്ളൊരു halter neck ഇപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബിഗിനേഴ്സിനാണെങ്കിലും halter neck അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്ത് പഠിക്കാൻ, halter neck ചെയ്തിട്ട് ശരിയാവാത്തവർക്കാണെങ്കിലും ചെയ്ത് പഠിക്കാനായിട്ടൊരു എളുപ്പ മാർഗവും കൂടിയായിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ക്ലോത്ത് ഒന്ന് രണ്ടാക്കിയിട്ട് മുറിച്ചാണ് വെച്ചിരിക്കുന്നത്. അതായത് ഒറ്റ ഫോൾഡിങ്ങിൽ വെച്ചിട്ടില്ല. സാധാരണ നമ്മൾ ചുരിദാർ കട്ട് ചെയ്യാൻ വേണ്ടി ഇടുന്ന പോലെ ഒറ്റ ഫോൾഡിങ്ങിലല്ല, രണ്ട് ലെയറായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് ബാക്കാണ്, താഴെയാണ് നമ്മൾ ഫ്രണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്ക് ഫസ്റ്റ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിനേക്കാളും ലെങ്ത്ത് കൂടുതൽ നമുക്ക് ഫ്രണ്ടിന് വേണം, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം താഴേന്ന് തന്നെ ഞാൻ കാണിക്കാം. 2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമ്മൾ ആദ്യം ബാക്ക് എടുക്കുക. ഇപ്പോൾ നമ്മുടെ ലെങ്ത്ത് വേണ്ടത് 40 ഇഞ്ചാണെന്ന് ഓർത്തോ. ഏകദേശം ഇപ്പം നമുക്ക് വേണ്ട ടോപ്പിൻ്റെ ലെങ്ത്ത് 40 ആണെങ്കിൽ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള ഒരു അര ഇഞ്ചും തയ്ച്ച് മടക്കാനുള്ള ഒരു 1.5 ഇഞ്ചും കൂടി ചേർത്ത് 2 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. ഈ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് പിന്നീട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്തും കൂടി നമ്മൾ മാർക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് എത്രയാണോ എടുത്തിരിക്കുന്നത് അതിനേക്കാളും ഏകദേശം ഒരു 3.5 ഇഞ്ച് കൂടുതലായിരിക്കണം ഫ്രണ്ട് പീസ് എടുക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ട് നമ്മൾ താഴെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് എളുപ്പത്തിന് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ബാക്കിൻ്റെ കറക്റ്റ് ലെങ്ത്ത് നമ്മൾ എടുക്കുക, അതായത് നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തും തയ്യൽ തുമ്പും കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ 3.5 ഇഞ്ച് കൂടുതലായിരിക്കണം ഫ്രണ്ട് എടുക്കേണ്ടത്. ഇനി ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, halter neck ആണെങ്കിലും കോളർ നെക്ക് ആണെങ്കിലും ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എത്രയാണ് ഷോൾഡർ എടുത്തിരിക്കുന്നത് അതിനേക്കാൾ 1 ഇഞ്ച് കൂടുതൽ നമ്മൾ മാർക്ക് ചെയ്യണം. കാരണം നമ്മുടെ ബാക്കൊന്നും ഇറക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ മുതുകിനൊരു ഫ്ലെക്സിബിളായിട്ട് കിട്ടാനായിട്ട് 1 ഇഞ്ച് കൂടുതൽ നമ്മൾ എടുക്കണം. ഇനി ആം ഹോൾ മാർക്ക് ചെയ്യുക. ബാക്കിയെല്ലാം നമ്മുടെ സാധാരണ മെഷർമെൻറ്റ് തന്നെ ഞാൻ മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഷോൾഡർ ഇപ്പോൾ നമ്മൾ 1 ഇഞ്ച് കൂട്ടിയതുപോലെ തന്നെ ആം ഹോളും നമ്മൾ 1 ഇഞ്ച് കൂടുതൽ എടുക്കണം, എന്നാലേ കുറച്ച് കംഫർട്ട് ആവുള്ളൂ. കാരണം നമ്മൾ ഷോൾഡർ സ്ലോപ്പൊക്കെ ഇതിൽ കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കൈക്കുഴിയിട്ട് അവിടെ പിടുത്തമുണ്ടാവാതിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുക, ആം ഹോൾ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ 1/4 ഭാഗം നമ്മൾ മാർക്ക് ചെയ്യണം. ഇപ്പോൾ ഞാനിവിടെ ബ്ലൂ കളറിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്, അത് ഒറിജിനൽ നമ്മുടെ അളവും പിങ്ക് കളറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ തയ്യൽ തുമ്പുമാണ്. പക്ഷേ ഈ ഒരു മെറ്റീരിയലിൽ ചോക്ക് വ്യക്തമായിട്ട് എനിക്ക് വരച്ചിട്ട് കാണുന്നില്ല ക്യാമറയിൽ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ 40 ചെസ്റ്റ് അളവെങ്കിൽ 10 ഇഞ്ച് ചെസ്റ്റ് അളവ് പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ വേണം മാർക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഈ ഫോൾഡിങ്ങിൻ്റെ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഷേപ്പിൻ്റെ ലെങ്ത്ത് എടുക്കുക, എത്രയാണോ നമ്മുടെ ഷേപ്പിൻ്റെ ലെങ്ത്ത് അതിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുക, 2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ നേരെ താഴോട്ട് നമുക്ക് എത്രയാണോ സ്ലിറ്റ് അല്ലെങ്കിൽ ചുരിദാറിൻ്റെ വെട്ട് എവിടെ നിന്നാണോ വേണ്ടത് ആ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് നാലിലൊരു ഭാഗം ഹിപ്പ് മാർക്ക് ചെയ്യുക. പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പേ നമ്മൾ ചേർക്കാൻ പാടുള്ളൂ. ചെസ്റ്റിനും ഷേപ്പിനും ഈ 2 ഇഞ്ച് വീതം തയ്യൽ തുമ്പ് അല്ലെങ്കിൽ 1.5 ഇഞ്ച് വീതം തയ്യൽ തുമ്പ് ചേർക്കുക. പക്ഷേ ഹിപ്പിൻ്റെ ഭാഗത്ത് 1 ഇഞ്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. എന്നാലേ നമുക്ക് ഫിനിഷിങ്ങിൽ സ്ലിറ്റ് അടിക്കാൻ പറ്റുള്ളൂ. താഴോട്ട് വരുമ്പോൾ നമ്മുടെ സ്ലിറ്റ് കൂടിയാണ് കിടക്കേണ്ടത് ആവശ്യമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, 1.5 ഇഞ്ച് നമുക്ക് കൂടുതൽ എടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് 1 ഇഞ്ച് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് സാധാരണ നമ്മുടെ ചുരിദാർ മാർക്ക് ചെയ്യുന്ന മെത്തേഡാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ വലുതായിട്ട് അങ്ങനെ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും തയ്യൽ അറിയാവുന്നവരാണല്ലോ ഈ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം. ഇനിയിപ്പോൾ നമുക്ക് കഴുത്തിലേക്ക് വരാം. കഴുത്തൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ അകലം 3 ഇഞ്ച് വേണം നമ്മൾ എടുക്കാൻ. ഇവിടെ നമ്മൾ 1 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. 1 ഇഞ്ചല്ല, 3/4 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇനി കഴുത്തകലം 3 ഇഞ്ച് മതി. ഓൾമോസ്റ്റ് എല്ലാവർക്കും ഈ 3 ഇഞ്ച് തന്നെ എടുത്താൽ മതി. അവിടുന്ന് നേരെ പൊക്കത്തേക്ക് ഒരു 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ 3.5 ഇഞ്ചാണ് രണ്ട് സൈഡിലുമായിട്ട് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കഴുത്തകലം എത്രയാണോ അതിൻ്റെ നേരെ പൊക്കത്തേക്കാണ് ഈ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പൊക്കത്തേക്ക് 3.5 ഇഞ്ച്, അവിടെ നിന്ന് പൊക്കത്തേക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി ഷോൾഡർ സ്ലോപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, അത് ഈ 3 ഇഞ്ച് കഴിഞ്ഞിട്ട് വേണം മാർക്ക് ചെയ്ത് ജോയിൻ്റ് ആക്കാനായിട്ട്. അപ്പോൾ കഴുത്തകലം, പിന്നെ ഷോൾഡർ സ്ലോപ്പ്, അതിനുശേഷം ആം ഹോള്. കണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. പൊക്കത്തേക്ക് വരുമ്പോഴത്തേക്കും കഴുത്തകലം, കഴുത്തിൻ്റെ ഇറക്കം, പിന്നീട് ഷോൾഡർ സ്ലോപ്പ്, ആം ഹോള്, ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ആണ്. ബാക്കിയെല്ലാം രണ്ടിൻ്റെയും സെയിം ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൻ്റെ കോളറിൻ്റെ ഭാഗം മാത്രം നമ്മൾ എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെയാണോ ചുരിദാറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ഒരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ 3 ഇഞ്ച് കഴുത്തകലം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നെ ഇറക്കം മാർക്ക് ചെയ്തിരിക്കുന്നത് 3.5 ഇഞ്ചാണ്. ഈ 3.5 ഇഞ്ച് ഇറക്കം എന്ന് പറയുന്നത് നമ്മുടെ കോളറാണ് കേട്ടോ. കോളറാണ് ഈ വരുന്ന ഭാഗം. ഈ 3 ഇഞ്ച് വീണ്ടും മാർക്ക് ചെയ്യാം. എന്നിട്ട് പൊക്കത്തെ ഈ 3.5 ഇഞ്ചുമായിട്ട് ചേർത്ത് സ്ക്വയർ ഡൗൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ഫ്രണ്ട് നെക്കിൽ ചെയ്ത പോലെ തന്നെ ഇതാക്കാം. ഇനി നമുക്ക് വേണ്ടത് എല്ലാ ഭാഗവും കറക്റ്റാണെന്ന് നോക്കിയതിന് ശേഷം കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്യാം. നോർമൽ നമ്മൾ ഇറക്കുന്ന കഴുത്തിനേക്കാളും 1-1.5 ഇഞ്ചോ നമ്മൾ കൂടുതലെടുക്കണം. കാരണം ഇതൊരു halter neck, ഇടുങ്ങിപ്പോകും. ഇപ്പോൾ ഇത് ഒരു ഒതുങ്ങിയ ടൈപ്പിലാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഒരുപാട് ഇറങ്ങിയ കഴുത്ത് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാനൊരു 7 ഇഞ്ച് വരെ എടുത്തുള്ളൂ. നിങ്ങൾക്കൊരു 8, 8.5 വരെയൊക്കെ എടുക്കാം. ഇനി പൊക്കത്തെ വൈഡിനേക്കാളും കൂടുതൽ വൈഡ് നിങ്ങൾക്ക് താഴോട്ട് മാർക്ക് ചെയ്യാം. ഞാൻ 4 ഇഞ്ചാണ് വൈഡ് താഴെ മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഈ പൊക്കത്ത് 3 ഇഞ്ച് വൈഡ് മാർക്ക് ചെയ്തല്ലോ, അതും ഈ 4 ഇഞ്ചും കൂടി ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്യാം. ഇപ്പം നിങ്ങൾക്കറിയാലോ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്.
ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്നൊരു 2 ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്യണം. ഇത് കോളർ ചെറിയ രീതിയിൽ മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അതല്ല, നമുക്ക് നന്നായിട്ട് കോളർ കാണത്തക്ക വിധത്തിലാണ് വേണ്ടെങ്കിൽ 1.5 ഇഞ്ച് മാത്രമേ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ halter neck ഇന് 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. ഈ കോളർ ചെറുതായിട്ടിരിക്കാനായിട്ടാണ് ഈ 2 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പൊക്കത്തും അതേപോലെ തന്നെ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങോട്ട് ജോയിൻ ചെയ്യാം. ഇനി താഴോട്ട് നമ്മുടെ നെക്കിൻ്റെ സ്പേസ് ഉണ്ടല്ലോ, ആ നെക്കിൻ്റെ സ്പേസിലേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് ഏത് പാറ്റേൺ ആണെങ്കിലും വരക്കാം. ആലിലയോ ഓവൽ ഷേപ്പോ അതല്ലെങ്കിൽ ഒരു കുടത്തിൻ്റെ ഷേപ്പോ. ഇതിപ്പോൾ ഞാനൊരു സ്റ്റാർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ നമുക്ക് ചെയ്യാം. അതായത് സ്വീറ്റ് ഹാർട്ടില്ലേ, അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കൊരു 1 ഇഞ്ച് ഗ്യാപ്പിൽ ഈ ഒരു ക്യാൻവാസ് പേപ്പർ നമ്മൾ എന്താണോ നെക്ക് വരച്ചിരിക്കുന്നത് അതിന് 1 ഇഞ്ച് സ്റ്റിച്ചിങ് സ്പേസും കൂടിയുള്ള രീതിയിൽ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കാം. എന്നാലേ ഹെമ്മിങ് ചെയ്യുമ്പോൾ കുറച്ച് ഭംഗിയിലും നീറ്റായിട്ടൊക്കെ കിട്ടുള്ളൂ, തയ്ക്കാനും കൂടി എളുപ്പമായിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് വരച്ചു കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കഴുത്തിൻ്റെത് ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമ്മളിത് നല്ലൊരു ഈ ഒരു ഫെയർ ആയിട്ടുള്ള മെറ്റീരിയലിൽ തന്നെ അയൺ ചെയ്ത് സെറ്റാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കറക്റ്റായിട്ട് വെക്കുക. കഴുത്തകലം നമുക്ക് ഫോൾഡിങ്ങിലാണ് നമ്മൾ ഇത്ര നേരം മാർക്ക് ചെയ്തത്. അപ്പോൾ നിവർത്തുമ്പോൾ കഴുത്തകലം 6 ഇഞ്ച് ഉണ്ടാവും. അത് 6 ഇഞ്ച് വെക്കുക. കണ്ടോ, ഇതിപ്പോൾ നമ്മളിങ്ങനെ ജോയിൻ ചെയ്തിടുമ്പോൾ ഇതിങ്ങനെ കോളറായിട്ട് വരും. അപ്പോൾ ഈ കോളർ 2 ഇഞ്ചിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അകലം കുറച്ച് കുറവായിരിക്കും, ചെറിയ കോളറായിരിക്കും കേട്ടോ. അപ്പോൾ ഈ അകലങ്ങൾ ലെങ്ത്ത് ഒക്കെ തുണിയിൽ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് വേണം ഈ സ്റ്റിഫ് അയൺ ചെയ്ത് തയ്ച്ചെടുക്കാൻ, മടക്കി ഇങ്ങനെ തയ്ക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് വെച്ച് ഇങ്ങനെ അയൺ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ മെഷർമെൻറ്റിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ തയ്ച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും, മിസ്റ്റേക്ക് വരും. അപ്പോൾ നമ്മുടെ ടോപ്പ് ബാക്കും ഫ്രണ്ടും ഒക്കെ ലൈനിങ് ഒക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലെ ഭാഗം കൈ കുഴിച്ച് നമ്മൾ വെട്ടിയിട്ടില്ല, അപ്പോൾ അത് കുഴിച്ച് വെട്ടുക. ഇനി നമ്മൾ ഈ ക്യാൻവാസ് പേപ്പർ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് സെൻറ്ററും അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററും കൂടി മാർക്ക് ചെയ്യുക. എന്നിട്ട് അതൊപ്പം വെച്ചിട്ട് ഇതുപോലെ പേൾ പിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും മുട്ടുസൂചിയോ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ തയ്ച്ചെടുക്കാൻ, അല്ലെങ്കിൽ അത് മെഷർമെൻറ്റിൽ വ്യത്യാസം വരും. ഇനിയിപ്പോൾ ഈ ക്യാൻവാസ് പേപ്പറിൻ്റെ ആ പറ്റിനെ അരികത്ത് കൂടി നിങ്ങളിങ്ങനെ കറക്റ്റ് ഷേപ്പിൽ അങ്ങോട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അത് ഉള്ളിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി. അതുപോലെ തന്നെ ഈ കോർണർ ഭാഗത്തൊക്കെ നമ്മൾ പിങ്ക് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. എവിടെ? ക്യാൻവാസ് പേപ്പറിലായിട്ട് ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ട് ഉള്ളിലേക്ക് ഞാൻ മടക്കി എടുത്തിരിക്കുകയാണ്. പിന്നെ ഇത് ഹെമ്മിങ് പ്രോസസ്സാണ്. ഇത്രയേ ഉള്ളൂ halter neck ഇൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മുടെ നെക്ക് ഫിനിഷായി, പ്ലസ് നമുക്ക് കോളറും കൂടി കിട്ടി. അപ്പോൾ ഞാനിത് ഷോൾഡർ തമ്മിൽ ജോയിൻ്റ് ആക്കിയിരിക്കുകയാണ്. ഷോൾഡർ വേറെ ഒന്നും ചെയ്യാനില്ല, രണ്ട് ഷോൾഡറുടെ ഭാഗം ആദ്യം ജോയിൻ ചെയ്യുക. അതിനുശേഷം ബാക്കി വരുന്ന സ്പേസ് നമ്മൾ ഈ 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തല്ലോ, അത് അവിടെ വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കലാണ്. വേറെ ഇനി ഒന്നുമില്ല. നെക്കിൻ്റെ കംപ്ലീറ്റ് പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് ഉള്ളിലേക്ക് മടക്കി നമ്മൾ ഒരിക്കൽ കൂടി ഒന്ന് അത് റീസ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെയാണ് ഒരു സിമ്പിളായിട്ട് halter neck ചെയ്തെടുക്കുന്നത്. ഒരുപാട് മെഷർമെൻറ്റിൻ്റെ ആവശ്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ കോളർ വെക്കുമ്പോൾ ഷോൾഡർ ഒന്ന് 1 ഇഞ്ച് കൂടുതലെടുക്കുക, ആം ഹോൾ 1 ഇഞ്ച് കൂടുതലെടുക്കുക, അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളിത് ഫിനിഷ് ചെയ്തതിന് ശേഷമുള്ളതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. ഞാൻ ചെറിയൊരു ബീഡ് വർക്കും കൂടി അതിനകത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കുറച്ചും കൂടി വൈഡായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് 4.5 എടുക്കാം. ഇറക്കം 7.5 എന്ന് എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് 8ഓ 9ഓ വരെ എടുക്കാം. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ 9ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ലെങ്ത്ത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ വൈഡും നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ആകെപ്പാടെ ആ 3 3.5 എന്നുള്ള മെഷർമെൻ്റ് ഉണ്ടല്ലോ നെക്കിൻ്റെ, അതായത് നമ്മൾ എക്സ്ട്രാ കൂടുതലെടുത്ത ആ അളവ്, അത് മാത്രം വ്യത്യാസം വരുത്താതിരുന്നാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകളുമായിട്ട് വരാം. അതുവരെയും ബൈ ഫ്രം ജുവൈരിയ.